നമസ്കാരം. മാൽദീവ്സിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, അതായത് നമ്മുടെ റെമിറ്റൻസ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം. ഏതാണ്ട് രണ്ടായിരത്തി പതിനാല് മുതൽ എസ് ബി ഐ ഏകദേശം ആയിരം ഡോളർ നാട്ടിലേക്ക് അയക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിരുന്ന കാലത്ത് നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എത്തിയപ്പോൾ അത് വെറും നൂറ്റമ്പത് ഡോളറായി മാറി എന്നുള്ള വിഷയമാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. എന്നാൽ പല ന്യൂസ് ചാനലുകൾ വഴിയും, പ്രധാനമായി ഏഷ്യാനെറ്റ്, മനോരമ, അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ, അങ്ങനെ എല്ലാ ന്യൂസ് ചാനലുകൾ വഴിയും, അതുപോലെ നമ്മുടെ പത്രങ്ങളായ ഹിന്ദു പത്രം, ന്യൂ ഇന്ത്യ എക്സ്പ്രസ്, ഈ പത്രങ്ങൾ വഴിയും ഈ വിഷയത്തെക്കുറിച്ച് നാട്ടിലുള്ള എല്ലാ ആളുകളിലേക്കും ഈ വിവരം എത്തിയിട്ടുണ്ടാവും എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാവുന്നൊരു വിഷയമാണ്. അതുപോലെ തന്നെ ഇവിടെ മാൽദ്വീപ്സിലാണെങ്കിലും നമ്മളിവിടുത്തെ പ്രധാന ന്യൂസ് ചാനലായ രാജ ടി വിയിൽ ഞാനൊരു ന്യൂസ് കൊടുക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. ഇവിടുത്തെ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് അത് പെടുത്താനും, അതുപോലെ ഇന്ത്യയിലാണെങ്കിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ തൊട്ട് ഏകദേശം ഒരു പത്ത് മുപ്പതോളം എം പിമാരുടെ അടുത്തേക്ക് നമ്മൾ ഈ ശ്രദ്ധ ക്ഷണിക്കാനും നമ്മുടെ ഇവിടുത്തെ എക്സ്പാട്രിയേറ്റ്സ് ഗ്രൂപ്പിന് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഒരു ഒരുപാട് പ്രയത്നിക്കുന്ന ആളുകളുണ്ട്, എല്ലാവരുടെയും ഒത്തൊരുമയുണ്ട്. ആ ഒത്തൊരുമയുടെ ഫലമായിട്ട് ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് പെടുത്താനായിട്ട് നമുക്കെല്ലാവർക്കും സാധിച്ചു. എന്നിരുന്നാൽ തന്നെയും ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അധികാരികളിലേക്ക് എത്തുന്നുണ്ടോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇപ്പോഴും നാട്ടിൽ നിന്ന് ഒട്ടനവധി പുതിയ ടീച്ചേഴ്സ്, മറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകൾ മാൽദ്വീപ്സിലേക്ക് ജോലിക്കായിട്ട് എത്തുന്നുണ്ട്. അവരെല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ടോ? ഈ ഏജൻസികൾ ഇവർക്ക് ഇതിന് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? ഇപ്പം ഞാൻ ഈ നാട്ടിലേക്ക് വരുമ്പോൾ പോലും നമ്മളോട് ഇവിടുത്തെ ഈ റെമിറ്റൻസ് ഇഷ്യൂവിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ തരാതെയാണ് ആളുകൾ നമ്മളെ ഇങ്ങോട്ട് കയറ്റിവിട്ടത്. അത് എൻ്റെ മാത്രമല്ല, എന്നെ പോലെയുള്ള മറ്റൊട്ടനവധി ടീച്ചേഴ്സിൻ്റെയും പ്രശ്നം ഇത് തന്നെയാണ്. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ അറിഞ്ഞ് ഈ നാട്ടിലേക്ക് വരുന്നവർ വളരെ ചുരുക്കം മാത്രമാണ്. ഇവിടെ എത്തിയതിന് ശേഷമാണ് ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി മനസ്സിലാക്കുകയും അപ്പോഴാണ് ഇതൊരു ചതിയാണെന്നുള്ള തോന്നൽ പോലും നമുക്കുണ്ടാവുന്നത്. അതിൻ്റെ കാരണം, ഇങ്ങോട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുമ്പോൾ മിനിസ്ട്രി വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരു രൂപ പോലും ആരുടെയും കയ്യിൽ നിന്നും എന്താണ് സർവീസ് ചാർജായിട്ട് വാങ്ങാനുള്ള ഒരു അധികാരം ഒരു റിക്രൂട്ടിംഗ് ഏജൻസിക്കും ഇല്ല. കാരണം ഇതൊരു ഫ്രീ റിക്രൂട്ട്മെന്റ് ആണെന്നുള്ളത് അവരുടെ വർക്ക് പെർമിറ്റിൽ തന്നെ വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ടും ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും ഇത്തരം കാര്യങ്ങൾ ഏജൻസിയുടെ ഒരു അതിപ്രസരം കൊണ്ടും ഏജൻസി ഇല്ലാതെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല എന്നുള്ള തോന്നൽ കൊണ്ടും, അല്ലെങ്കിൽ അതൊരു ഒരു പരിധി വരെ ഒരു പരിധി വരെ അല്ല, നൂറ് ശതമാനം ഒരു ഏജൻസി ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല എന്നുള്ള ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ ആളുകൾ ഇത് ശ്രദ്ധിക്കാതെ ഇങ്ങോട്ട് കയറി വരുന്നു.
ഇനി ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു രൂപ പോലും സർവീസ് ചാർജ് വാങ്ങിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ രണ്ട് ലക്ഷം മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ എന്താണ് ഈ ഏജൻസിക്ക് കൊടുക്കേണ്ട ഒരവസ്ഥ ഇന്ന് സംജാതമായിട്ടുണ്ട്. നമുക്ക് ഊഹിക്കാം, നൂറ്റമ്പത് ഡോളർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏകദേശം പതിമൂവായിരം രൂപ മാത്രമാണുള്ളത്. ഈ പതിമൂവായിരം രൂപ കൊണ്ട് നമ്മൾ എത്ര കാലം ജോലി ചെയ്യുമ്പോഴാണ് ഈ മൂന്ന് ലക്ഷം രൂപ വീടുക? ബാക്കിയുള്ള സാലറി നമ്മൾ എങ്ങനെ നാട്ടിലേക്ക് അയക്കും? അപ്പോൾ പല ഏജൻസികളും ഇപ്പോൾ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നിങ്ങൾക്ക് മറ്റ് ചാനലുകൾ വഴി എന്ത് ചെയ്യാം, നാട്ടിലേക്ക് പൈസ എത്തിക്കാനുള്ള അവസരം അവർ തന്നെ ഉണ്ടാക്കി കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പൊ അത് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇല്ലീഗൽ ഒഫൻസിലേക്ക് നമ്മളെ മനഃപൂർവ്വം തള്ളിവിടാനായിട്ട് ഏജൻസികൾ ശ്രമിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ ഇത്തരം ഏജൻസിയുടെ ഈ പൊള്ളത്തരങ്ങൾ കൃത്യമായി നാട്ടിലേക്ക് എത്തണം. ഇത് അധികാരവർഗങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ആ അധികാരവർഗങ്ങൾ അത് മനസ്സിലാക്കുമ്പോൾ ഇത്തരം ഏജൻസികളെ കണ്ടെത്തുകയും ആ ഏജൻസികൾക്ക് എതിരായ കൃത്യമായ നടപടികൾ വേണമെന്നുള്ളതാണ് നമ്മളുടെ ഒരാവശ്യം. എസ് ബി ഐയുടെ ഈ ഇഷ്യൂ നടക്കുന്ന സമയത്തും ആക്റ്റീവായ റിക്രൂട്ട്മെന്റുകൾ മാലദ്വീപ്സിലേക്ക് നടക്കുകയുണ്ടായി. ഈ പ്രഖ്യാപനം നടന്ന അന്ന് മാലദ്വീപ്സിലേക്ക് എത്തിയ ഒരു ടീച്ചറിന്റെ അനുഭവം നമ്മൾ പരിശോധിച്ചപ്പോൾ അത്രയും ദുഃഖമാർന്നൊരു വാർത്ത കേൾക്കാൻ ഇടയായത് അപ്പോഴാണ്. ആ ടീച്ചറിന് യാതൊരുവിധ ഇൻഫർമേഷനും ഇല്ലാതെയാണ് മാലദ്വീപ്സിലേക്ക് എത്തിയത്. രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ മുടക്കി ടീച്ചർ മാലദ്വീപ്സിലേക്ക് എത്തി വന്നിറങ്ങിയ അന്നാണ് എസ് ബി ഐയുടെ ഇടുത്തി അദ്ദേഹം അറിയുന്നത്. എന്തുപറ്റി? തിരിച്ചു പോകാൻ യാതൊരു നിർവാഹവുമില്ല. ഈ പൈസ ഉണ്ടാക്കിയ കഥന കഥ നമ്മൾ കേൾക്കേണ്ടി വന്നു. അവരെങ്ങനെ ഈ പൈസ റീപേ ചെയ്യും? അപ്പൊ ഏജൻസിക്കാർ ഇത്തരം നടപടികൾ ചെയ്യുമ്പോൾ അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, തെറ്റായ ഇൻഫർമേഷൻസും ഹാഫ് ട്രൂത്തും പറഞ്ഞ ആളുകളെ ചതിയിലേക്ക് അകപ്പെടുത്തി ശരിക്കും പറഞ്ഞാൽ വഞ്ചിതരാക്കിയാണ് ഈ മാലദ്വീപ്സിലേക്ക് കടത്തിവിടുന്നത്. ഇത്തരം റിക്രൂട്ട്മെന്റുകൾ ആക്റ്റീവായിട്ട് നടക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഇവിടെ നമ്മൾ ഗവൺമെന്റിനെതിരെ പ്രഷർ കൊടുക്കുന്നു, ഗവൺമെന്റിനെ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. സെയിം വേ ഇന്ത്യയിൽ നമ്മൾ ചെയ്യുന്നു. പക്ഷേ ആക്റ്റീവായിട്ട് ആളുകൾ മാലദ്വീപ്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഗവൺമെന്റിനെ സംബന്ധിച്ച് ഇത്തരം പ്രവർത്തനങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ, നമ്മുടെ ഗ്രീവൻസസ് ഗവൺമെന്റിലേക്ക് എത്തിക്കുന്ന ആളുകൾക്കെതിരെ നടപടിയെടുക്കാൻ ഗവൺമെന്റിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. കാരണം എന്താണ്? വീണ്ടും ആരൊക്കെ ഇവിടുന്ന് പൊഴിഞ്ഞു പോയാലും വീണ്ടും ഈ മാലദ്വീപ്സിലേക്ക് ഈ ജോലിക്കായിട്ട് ഇഷ്ടം പോലെ ആളുകൾ എത്തും എന്നുള്ള ഒരു ധാരണ ഗവൺമെന്റിന്റെ മുന്നിൽ ഉള്ളിടത്തോളം കാലം ഈ മൂവ്മെന്റ് അല്ലെങ്കിൽ ഇത്തരം നമ്മുടെ ആവശ്യങ്ങൾ എപ്പോഴും ചവിട്ടു ചവിട്ടുകൊട്ടയിൽ മാത്രം ഒതുങ്ങിപ്പോകാനാണ് സാധ്യത. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് നമ്മുടെ ഏജൻസികളോട്, പ്രത്യേകിച്ച് ഈ ഏജൻസികളുടെ മുകളിൽ ആ മേൽനോട്ടം നടത്തുന്ന നമ്മുടെ ഗവൺമെന്റിനോട് പറയാനുള്ളത്, ഇത് കൃത്യമായ രീതിയിൽ അവരെ മോണിറ്റർ ചെയ്യണം.
നമുക്ക് ആർക്കും ഈ ഒരു ഏജൻസിനെ ഇവിടെ നിന്ന് തുടച്ചു നീക്കണമെന്ന് ആഗ്രഹമില്ല. ഒരാളുടെ പോലും ജീവിത ജീവനോപാധിയോ ജീവിതോപാധിയോ എടുത്തു മാറ്റണമെന്ന് ആഗ്രഹമില്ല. പകരം ഫോർ the time being ഈ സമയത്തെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇല്ലീഗലായിട്ട് ഇങ്ങോട്ട് ആളുകളെ കയറ്റിവിടുന്ന ഒരുപാട് ഏജൻസികളുണ്ട്. അത്തരം ഏജൻസികളെ തടയേണ്ടത് അത്യാവശ്യമാണ്. അത്തരം ആളുകൾക്കെതിരെ നടപടിയെടുക്കേണ്ടതും അത്യാവശ്യമാണ്. ഇത് അധികാരവർഗം ഏറ്റെടുക്കേണ്ടത് അനിവാര്യമായ ഒരു ഘടകമാണെന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്.
ഇവിടെ രണ്ടര മുതൽ മൂന്ന് ലക്ഷം രൂപ വരെ പൈസ വാങ്ങിക്കുന്നത് മാത്രമല്ല, ഈ തെറ്റായ ഇൻഫർമേഷൻസ് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താണ് ഈ തെറ്റായ ഇൻഫർമേഷൻസ് എന്ന് പറയുന്നത്? നമുക്ക് ഏകദേശം ആയിരം ഡോളറിനടുത്ത് സാലറി കിട്ടുന്നതായിട്ടാണ് പല അഡ്വർടൈസ്മെന്റുകളിലും ഏജൻസി കൊടുക്കുന്നത്. എന്നാൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിവിടെ ഡോളറിലല്ല സാലറി കിട്ടുന്നത്, നമുക്കിവിടുത്തെ കറൻസിയായ എം ബി ആറിലാണ് സാലറി കിട്ടുന്നത്. ഈ എം ബി ആറിൽ സാലറി കിട്ടുമ്പോൾ അതിൽ നിന്ന് നൂറ്റി എൺപത് ഡോളർ മാത്രമാണ് നമുക്ക് റെമിറ്റൻസ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള വസ്തുത ഇവർ മറച്ചു വെക്കുന്നു. ഇതാണ് ഒന്നാമത്തെ തെറ്റായ ഇൻഫർമേഷൻ. രണ്ടാമത്തെ തെറ്റായ ഇൻഫർമേഷൻ എന്താണ്? ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അതിലെ ഫുഡിനെ മാറ്റി നിർത്താം നമുക്ക്. Accommodation provided by the Ministry of Education. ഇവിടെ ഒരു മിനിസ്ട്രിയും ഒരാൾക്കും അക്കോമഡേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മിനിസ്ട്രിയുടെ ജോലിയല്ല അക്കോമഡേഷൻ കൊടുക്കുക എന്നുള്ളത്. എന്നാൽ ചില ഐലൻഡുകളിൽ അതത് സ്കൂളുകൾ ചില ആളുകൾക്ക് അവരൊരു അറേഞ്ച്മെന്റ് റെഡിയാക്കുന്നുണ്ട്. പക്ഷെ ആ അറേഞ്ച്മെന്റ് റെഡിയാക്കുമ്പോഴും അതിന്റെ പൈസ നമ്മൾ തന്നെയാണ് കൊടുക്കുന്നത്. അതായത് ഒരു പതിനാലായിരം റുപ്യ സാലറി വാങ്ങിക്കുന്ന ഒരു വ്യക്തി ഏകദേശം മാലെ സിറ്റിയിൽ താമസിക്കുന്ന ഒരാൾക്ക് മൂവായിരം രൂപയിൽ കുറഞ്ഞ ഒരു അക്കോമഡേഷൻ, ഒരു ഒരു ബെഡ് സ്പേസ് കിട്ടാൻ ഇവിടെ ഇല്ല. ഒരു മുറി പോലും അല്ല, ഒരു മുറിയിലെ ഒരു ബെഡ് സ്പേസ് മാത്രമാണ് നമുക്ക് കിട്ടാനുള്ളത്. അതിന് മൂവായിരം റുപ്യ, മൂവായിരം റുപ്യ എന്ന് പറഞ്ഞാൽ ഏകദേശം പതിനയ്യായിരം രൂപ അതിനു വേണ്ടി മാത്രം ചെലവാക്കണം. ഇനി ഫുഡിന് ഫുഡിന് ഏകദേശം രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ വരെ ചെലവാകും. അപ്പോൾ തന്നെ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യയായി. ഇനി ബാലൻസ് എത്ര റുപ്യയുണ്ട് നമുക്ക് മിച്ചം? പതിനാലായിരത്തി ഇരുന്നൂറാണ് നമ്മുടെ സാലറി എങ്കിൽ, പോട്ടെ, വീടുള്ള ആളുകൾക്ക് പതിനാറായിരത്തി ഇരുന്നൂറ് രൂപ സാലറി ഉണ്ടെങ്കിൽ പോലും മിച്ചം നമുക്ക് എത്ര കിട്ടും? അതിൽ നിന്ന് വെറും നൂറ്റമ്പത് ഡോളർ മാത്രം അയക്കാൻ പറ്റുമ്പോൾ ഈ സാലറിയിൽ ഇവിടെ ജോലിക്കായിട്ട് ഇങ്ങോട്ട് ആളുകളെ കയറ്റിവിടുന്ന ഏജൻസിയുടെ ചതി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ നിഴലിക്കുമ്പോൾ തന്നെ, അതായത് ഈ റെമിറ്റൻസ് ഇഷ്യൂ ഇവിടെ നിന്ന് ഇങ്ങനെ നിഴലിക്കുമ്പോൾ തന്നെ ഏകദേശം ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന്, ഹൈക്കമ്മീഷന്റെ ഭാഗത്തു നിന്ന്, എസ് ബി ഐയുടെ സിഇഒ, അതുപോലെ നമ്മുടെ ഇവിടുത്തെ എഡ്യൂക്കേഷൻ മിനിസ്ട്രി പ്രസിഡന്റ്, ഇത്തരം ഒരുപാട് ആളുകളെ നമ്മൾ നേരിട്ട് കാണാനും നിവേദനം സമർപ്പിക്കാനും ഒക്കെ ഉള്ള ഒരുപാട് ശ്രമങ്ങൾ നമ്മുടെ ഈ മാലദ്വീപ്സിലെ ടീച്ചേഴ്സ് കൂട്ടായ്മ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ നമ്മൾ വിജയം കണ്ട് നിൽക്കുമ്പോഴാണ് എന്ത് ഇപ്പോഴും ആക്റ്റീവായിട്ടുള്ള റിക്രൂട്ട്മെന്റുകൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ പ്രസിഡന്റിന്റെ ഓഫീസിലേക്ക് നമ്മൾ ഡയറക്റ്റ് ഒരു മെയിൽ അയച്ചു, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ മിനിസ്ട്രിയിൽ നമ്മൾ ഡയറക്റ്റ് മെയിൽ അയച്ചു. പക്ഷേ ഇവരൊന്നും നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ അവിടെ നിന്ന് നമുക്ക് തരുന്നില്ലെങ്കിലും മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് പല അപ്ഡേറ്റുകളും നമുക്ക് ഡയറക്റ്റ് കിട്ടുന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായ ഒരു വാർത്തയാണ്. പക്ഷേ ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഡോളർ റെമിറ്റൻസിന്റെ അളവ് കൂട്ടണമെന്നുള്ളൊരു ആവശ്യമായിരുന്നു തുടക്ക കാലഘട്ടത്തിലൊക്കെ നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിന്റെ ആദ്യ പടി എന്ന് പറയുന്നത്. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലായി ഈ രാജ്യത്തിന്റെ ഒരു സാമ്പത്തിക അവസ്ഥ വളരെയധികം മോശമാണ്. അങ്ങനെ മോശമായിരിക്കുന്ന ഈ രാജ്യത്തേക്ക് നമ്മൾ ഇനിയും ഡോളർ കൂട്ടിത്തരണം, നമ്മുടെ റെമിറ്റൻസ് കൂട്ടിക്കിട്ടണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുമ്പോൾ അത് എത്ര കണ്ട് എത്ര കാലത്തേക്ക് ഫലവത്താണെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. അപ്പൊ എന്താണ് നമ്മുടെ പെർമനന്റ് സൊല്യൂഷൻ? ഇവിടെ പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് മറ്റു പല മേഖലകളുമായി നമ്മൾ ചർച്ച ചെയ്തപ്പോൾ, മറ്റു പല വിദഗ്ധരുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് ഒരു കറൻസി സ്വാപ്പിംഗ് സിസ്റ്റം എന്നുള്ളതാണ്. പക്ഷേ ഈ കറൻസി സ്വാപ്പിംഗ് സിസ്റ്റം നമുക്ക് ഇന്നോ നാളെയോ അല്ലെങ്കിൽ നമുക്ക് ജനുവരി മുതൽ നമുക്ക് ഈ കറൻസി സ്വാപ്പിംഗ് സിസ്റ്റം ഇവിടെ നടത്താൻ പറ്റുമെന്നുള്ള തോന്നലുകളും ധാരണയും അത് വെറും തെറ്റായ ധാരണയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലായ ഒരു കാര്യം. അത് നടപ്പിൽ വന്നാൽ തന്നെ കുറച്ച് കാലങ്ങളെടുത്ത ശേഷം മാത്രമേ അതിൻ്റെ ഒരു ഫലം നമുക്ക് അനുഭവിക്കാൻ, അതായത് നമ്മുടെ ഇവിടുത്തെ എക്സ്പാറ്റിന് അനുഭവിക്കാനുള്ള ഒരു സാധ്യതയുള്ളൂ എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത. അതൊരു തന്നെയാണ് പെർമനന്റ് സൊല്യൂഷൻ എന്നുള്ളത് വസ്തുത തന്നെയാണ് കേട്ടോ. പക്ഷേ അത് എന്നാണ് ഇംപ്ലിമെന്റ് ചെയ്യുക, എപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു ഫലം കണ്ടു തുടങ്ങാൻ പറ്റും, ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ അറിയേണ്ട ഒരു വസ്തുത മാത്രമാണ്. എന്നിരുന്നാലും ഇന്ത്യ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ തുടർച്ചയായ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാലദ്വീപ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ തുടർച്ചയായ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അതിന്റെ വരും ദിവസങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ തന്നെ ഈ ആക്റ്റീവായിട്ട് നടത്തുന്ന ഈ റിക്രൂട്ട്മെന്റ് ഇപ്പോഴെങ്കിലും ഈ ഒരു ഒരു സമയത്തെങ്കിലും നമ്മളൊന്ന് നിർത്തിവെച്ചില്ലെങ്കിൽ നമ്മുടെ പ്രവർത്തനത്തിന് ഏൽക്കുന്ന ഏറ്റവും വലിയൊരു തിരിച്ചടിയായിരിക്കും എന്നുള്ളതിന് ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ അതിന് ബന്ധപ്പെട്ട അധികാരികൾ ഇതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.